Indian രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കിയ പട്ടാള നടപടിയാണ് operationbluestar. Amritsar ഇലെ സുവർണക്ഷേത്രത്തിൽ തമ്പടിച്ചിരുന്ന ഖലിസ്ഥാൻവാദികളായ സിഖ് ഭീകരരെ അവിടെ നിന്ന് തുരത്തുന്നതിനായിരുന്നു ഈ പട്ടാള നടപടി. ജർണയിൽ സിംഗ് ഭിന്ദ്രൻവാല ഉൾപ്പെടെ സുവർണക്ഷേത്ര സമുച്ചയത്തിൽ ഒളിച്ചിരുന്ന നിരവധി സിഖ് ഭീകരർ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ കൊല്ലപ്പെട്ടു. സിഖുകാരുടെ ഏറ്റവും പ്രധാന ആരാധനാ കേന്ദ്രമായ സുവർണക്ഷേത്രത്തിന് പട്ടാള നടപടിയിൽ കേടുപാടുകൾ സംഭവിച്ചത് സിഖ് സമുദായത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ സൃഷ്ടിച്ചു. പട്ടാള നടപടിക്ക് ഉത്തരവിട്ട പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ അവരുടെ അംഗരക്ഷകരായ രണ്ട് സിഖ് പോലീസുകാർ അഞ്ചു മാസത്തിനു ശേഷം വധിച്ചത് രാജ്യത്തെ പിടിച്ചുലച്ച സംഭവമാണ്. തുടർന്ന് ഡൽഹിയിൽ നടന്ന കലാപത്തിൽ മൂവായിരത്തിലധികം സിഖുകാർ കൊല്ലപ്പെട്ടു. ആധുനിക India യുടെ ചരിത്രത്തിൽ മായാത്ത മുറിപ്പാടുകൾ സൃഷ്ടിച്ച ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലെ പ്രധാന പട്ടാള നടപടി അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ഏഴിന് പുലർച്ചെയാണ്. അന്നാണ് ഖാലിസ്ഥാൻ പ്രക്ഷോഭ നേതാവ് ജർണയിൽ സിംഗ് ഭിന്ദ്രൻവാലയുടെയും അടുത്ത അനുയായികളുടെയും മൃതദേഹങ്ങൾ ഇന്ത്യൻ പട്ടാളം അകാൽ തഖ്തിന്റെ ബേസ്മെന്റിൽ കണ്ടെത്തിയത്. Punjab ഇന് കൂടുതൽ സ്വയംഭരണം വേണമെന്നുള്ള ദീർഘകാല ആവശ്യങ്ങളും ഖലിസ്ഥാൻ വിഘടനവാദവും കൂടിച്ചേർന്നാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലേക്ക് നയിച്ച സാഹചര്യം ഒരുങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ India ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ വിശാലമായ Punjab പ്രവിശ്യ രണ്ടായി വിഭജിക്കപ്പെട്ടു. പടിഞ്ഞാറൻ Punjab പാകിസ്ഥാനിലായി. India യിൽ ഉൾപ്പെട്ട ഈസ്റ്റ് Punjab ഇനെ വിഭജിച്ച് സിഖുകാർക്ക് മാത്രമായി ഒരു സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യവുമായി അകാലിദൾ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ പ്രക്ഷോഭം തുടങ്ങി. കേന്ദ്ര സർക്കാരിന് ഇതൊരു തലവേദനയായി മാറി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ സുവർണക്ഷേത്രം റെയ്ഡ് ചെയ്ത് പ്രക്ഷോഭ നേതാക്കൾ മിക്കവരെയും അറസ്റ്റ് ചെയ്തു. പിന്നീട് സിഖ് നേതാക്കളും കേന്ദ്ര സർക്കാരും നടത്തിയ ചർച്ചകളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സിഖുകാർക്ക് ഭൂരിപക്ഷമുള്ള Punjab സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള ഹരിയാനയും അതോടൊപ്പം ഉണ്ടായി. Punjab ഇൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അകാലിദൾ അധികാരത്തിലെത്തി. പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ മൂലം മുഖ്യമന്ത്രിമാർ തുടരെ തുടരെ മാറ്റപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അകാലിദളിനെ തോൽപ്പിച്ച് കോൺഗ്രസ് ഭരണം പിടിച്ചു. സെയിൽ സിംഗ് മുഖ്യമന്ത്രിയായി. Punjab രാഷ്ട്രീയത്തിൽ തങ്ങളുടെ പ്രസക്തി കുറയുകയാണെന്ന് മനസ്സിലാക്കിയ അകാലിദൾ അനന്തപൂർ സാഹിബ് പ്രമേയത്തിലൂടെ തിരിച്ചുവരവിന് ശ്രമിച്ചു. Punjab ഇന് കൂടുതൽ സ്വയംഭരണാവകാശങ്ങൾ വേണമെന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഒക്ടോബർ പതിനേഴിന് അനന്തപൂർ സാഹിബ് പട്ടണത്തിൽ അകാലിദൾ നേതാക്കൾ സമ്മേളിച്ച് പാസാക്കിയ പ്രമേയത്തിലെ മുഖ്യ ആവശ്യം. ഹിന്ദുമതത്തിൽ നിന്ന് വേറിട്ട പ്രത്യേക മതമായി സിഖ് മതത്തെ അംഗീകരിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ അനന്തപൂർ സാഹിബ് പ്രമേയത്തിലെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല. ജർണയിൽ സിംഗ് ഭിന്ദ്രൻവാല അകാലിദളുമായി കൂട്ടുചേരുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ഒരു ഗ്രാമീണ കർഷക കുടുംബത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഭിന്ദ്രൻവാല ജനിച്ചത്. അഞ്ചാം ക്ലാസ്സിൽ സ്കൂൾ പഠനം നിർത്തി പിതാവിനോടൊപ്പം കൃഷിപ്പണിയിൽ ഏർപ്പെട്ടു. പതിനെട്ടാം വയസ്സിൽ മതപഠനത്തിനായി ദന്തമി തക്സലിൽ ചേർന്നു. യാഥാസ്ഥിക സിഖുകാരുടെ മതപഠനശാലയാണ് ദംദമി തക്സൽ. ഭിന്ദ്രൻവാല ഒരു വർഷത്തിനു ശേഷം അവിടെ നിന്ന് വിട്ട് വിവാഹിതനായി. എങ്കിലും ദംദമി തക്സലുമായുള്ള ബന്ധവും മതപഠനവും തുടർന്നു. ദംദമി തക്സലിന്റെ അധിപൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഒരു കാറപകടത്തിൽ മരിച്ചപ്പോൾ പുതിയ അധിപനായി നിയമിക്കപ്പെട്ടത് മുപ്പത്തിയൊന്നുകാരനായ ഭിന്ദ്രൻവാലയാണ്. വേണ്ടത്ര വിദ്യാഭ്യാസം ഇല്ലാത്തവർ മതനേതൃത്വത്തിൽ എത്തിയാൽ തീവ്രവാദികളായി മാറും. ഭിന്ദ്രൻവാല ഒരു മത തീവ്രവാദിയായി മാറി.
അനന്തപൂർ സാഹിബ് പ്രമേയം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് അകാലിദളിന്റെ സഹകരണത്തോടെ ഭിന്ദ്രൻവാല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആരംഭിച്ച ധർമ്മയുദ്ധ മോർച്ച എന്ന പ്രക്ഷോഭം സർക്കാരിന് വലിയ തലവേദനയായി തീർന്നു. വിദേശകാര്യം, പ്രതിരോധം, കറൻസി, വാർത്താവിനിമയം എന്നീ വകുപ്പുകൾ മാത്രം കേന്ദ്ര സർക്കാരിൽ നിലനിർത്തി ബാക്കിയുള്ള അധികാരങ്ങൾ സംസ്ഥാനത്തിന് വിട്ടു നൽകുക എന്നാണ് അനന്തപൂർ സാഹിബ് പ്രമേയത്തിൽ ആവശ്യപ്പെട്ടത്. ഇതൊരു വിഘടനവാദ നീക്കമായി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വിലയിരുത്തി. അനന്തപൂർ സാഹിബ് പ്രമേയത്തിലെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സിഖുകാർക്ക് ഖാലിസ്ഥാൻ എന്ന പേരിൽ സ്വതന്ത്ര രാജ്യം പ്രഖ്യാപിക്കുമെന്ന് ഭിന്ദ്രൻവാല പറയാൻ തുടങ്ങി. കുറെ ആനുകൂല്യങ്ങളും വാഗ്ദാനങ്ങളും നൽകി പ്രക്ഷോഭകരെ അനുനയിപ്പിക്കാൻ പലരും കേന്ദ്ര സർക്കാരിനെ ഉപദേശിച്ചതാണ്. എന്നാൽ ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ മുഖവിലേക്കെടുത്ത കേന്ദ്ര സർക്കാർ അതിന് തയ്യാറായില്ല. അക്കാലത്ത് India സോവിയറ്റ് യൂണിയനുമായി ഉറ്റ സൗഹൃദത്തിലായിരുന്നു. Punjab ഇലെ സിഖ് തീവ്രവാദത്തിന് പിന്നിൽ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയുടെയും പാക് ചാരസംഘടനയായ I S ഐയുടെയും കരങ്ങളുണ്ടെന്ന് സോവിയറ്റ് ചാരസംഘടനയായ കെ ജി ബി കേന്ദ്ര സർക്കാരിനെ ധരിപ്പിച്ചു. സോവിയറ്റ് യൂണിയൻ നൽകിയ വിവരങ്ങളെ ഇന്ദിരാഗാന്ധി അന്ധമായി വിശ്വസിച്ചു എന്നാണ് പലരും കരുതുന്നത്. Punjab ഇലെ സിഖ് തീവ്രവാദികൾക്കും കാശ്മീരിലെ മുസ്ലിം തീവ്രവാദികൾക്കും I S I പരിശീലനവും മറ്റ് സഹായങ്ങളും നൽകുന്നുണ്ട് എന്നതൊരു വസ്തുതയായിരുന്നു. Punjab പ്രശ്നത്തിന് രാഷ്ട്രീയ പരിഹാരം സാധ്യമല്ലെന്നും പട്ടാള നടപടി ആവശ്യമാണെന്നും കേന്ദ്ര സർക്കാർ നിഗമനത്തിലെത്തി. അകാലിദളിനെ ക്ഷീണിപ്പിക്കുന്നതിന് വേണ്ടി ഭിന്ദ്രൻവാലയെ കൂടെ നിർത്താൻ ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് ശ്രമിച്ചിരുന്നു. ശിരോമണി gurdwara പ്രബന്ധക് കമ്മിറ്റിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭിന്ദ്രൻവാലയുടെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ഭിന്ദ്രൻവാല ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ വളർച്ച നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ കോൺഗ്രസിലെ ദർബാര സിംഗ് Punjab മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഭിന്ദ്രൻവാല സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കിയത്. അക്രമ പരമ്പരകളിലൂടെ ഭിന്ദ്രൻവാല ദർബാര സിംഗിനെ വെള്ളം കുടിപ്പിക്കുന്നത് കണ്ട് എതിർ ഗ്രൂപ്പുകാരനായ സെയിൽ സിംഗ് സന്തോഷിച്ചിരുന്നതായി കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സെയിൽ സിംഗ് രാഷ്ട്രപതിയായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഏപ്രിൽ പതിമൂന്നിന് Amritsar ഇൽ സിഖുകാരും നിരങ്കാരികളിലെ ഒരു വിഭാഗവും തമ്മിലുണ്ടായ സംഘട്ടനം Punjab പ്രശ്നം ആളിക്കത്തിക്കുന്നതിന് വഴിമരുന്നിട്ട ഒരു സംഭവമാണ്. ആ സംഘട്ടനത്തിൽ പതിമൂന്ന് സിഖുകാരും മൂന്ന് നിരങ്കാരികളും കൊല്ലപ്പെട്ടു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സിഖ് മതത്തിൽ നിന്ന് വേർപിരിഞ്ഞുപോയ ഒരു വിഭാഗമാണ് നിരങ്കാരികൾ. ഇവരിൽ തന്നെയുള്ള ഒരു ഉപവിഭാഗമാണ് സന്ത് നിരങ്കാരികൾ. ഗുർബച്ചൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സന്ത് നിരങ്കാരികൾ Amritsar ഇൽ ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചപ്പോൾ ഇവരുടെ മതാചാരങ്ങൾ പരമ്പരാഗത സിഖ് രീതികൾക്കും പ്രബോധനങ്ങൾക്കും എതിരാണെന്ന് പറഞ്ഞ് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിൽ ദംദമി തക്സൽ അതിനെ എതിർത്തു. ഇത് സംഘട്ടനത്തിലെത്തി. തീവ്രവാദത്തിലേക്ക് കൂടുതൽ സിഖുകാർ ആകർഷിക്കപ്പെട്ടു. അകാലിദൾ നേതാവ് ഹർചന്ദ് സിംഗ് ലോങ്കോവാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈയിൽ ഭിന്ദ്രൻവാലയെ സുവർണക്ഷേത്ര സമുച്ചയത്തിൽ താമസിക്കാൻ ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച ഭിന്ദ്രൻവാല സായുധരായ ഇരുന്നൂറോളം സിഖ് തീവ്രവാദികൾക്കൊപ്പം സുവർണക്ഷേത്ര സമുച്ചയത്തിൽ തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള റെസ്റ്റ് ഹൌസായ ഗുരുനാനാക്ക് നിവാസിൽ താമസം തുടങ്ങി. അന്നു മുതൽ സുവർണക്ഷേത്രമായി ഭിന്ദ്രൻവാലയുടെ പ്രവർത്തന കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് Punjab പോലീസിലെ ഡി ഐ ജി ആയ എ എസ് അത്വാളിനെ സുവർണക്ഷേത്ര സമുച്ചയത്തിൽ വെച്ച് ഒരു തോക്കുധാരി വെടിവെച്ചു കൊന്നു. ഈ കൊലപാതകത്തിൽ ഭിന്ദ്രൻവാലയ്ക്ക് പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെട്ടു. സുവർണക്ഷേത്ര സമുച്ചയത്തിലെ സിഖ് തീവ്രവാദി സാന്നിധ്യത്തിൽ Punjab നിയമസഭ കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് സിഖ് തീവ്രവാദി ആക്രമണങ്ങൾ കൂടിക്കൂടി വന്നു. നിരപരാധികളുടെ രക്തം വീണ് Punjab ഇന്റെ മണ്ണ് ചുവന്നു. സാമുദായിക സംഘർഷം വർദ്ധിച്ചു. ജനങ്ങൾ ഭയചകിതരായി. ഹിന്ദുക്കളായ ആറ് ബസ് യാത്രക്കാരെ സിഖ് തീവ്രവാദികൾ വെടിവെച്ച് കൊന്നതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ഒക്ടോബറിൽ Punjab ഇൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. ഭിന്ദ്രൻവാലയെ അറസ്റ്റ് ചെയ്യണമെന്ന് പാർലമെന്റിന്റെ ഇരുസഭകളിലെയും അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
അറസ്റ്റ് ഭയന്ന ഭിന്ദ്രൻവാല സുവർണക്ഷേത്രത്തിലെ അകാൽ തക്തിലേക്ക് താമസം മാറ്റാൻ തീരുമാനിച്ചു. സിഖ് സമുദായത്തിലെ അഞ്ച് പ്രധാന അധികാര കേന്ദ്രങ്ങളിലൊന്നാണ് അകാൽ തഖ്ത്. ഭിന്ദ്രൻവാല അങ്ങോട്ട് താമസം മാറ്റുന്നതിനെ സുവർണക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ എതിർത്തു. എന്നാൽ അകാലിദൾ നേതാവും ശിരോമണി gurdwara പ്രബന്ധക് കമ്മിറ്റി അധ്യക്ഷനുമായ ജി എസ് തോറ അകാൽ തക്തിൽ താമസിക്കാൻ ഭിന്ദ്രൻവാലയ്ക്ക് അനുവാദം നൽകി.
Malaysia, Thailand, Tanzania, China. Sancharam volume number twelve. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ triple nine five triple four triple two എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ.
ഭിന്ദ്രൻവാലയെ പിടികൂടുന്നതിന് India യുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരിയിൽ ഒരു പദ്ധതി തയ്യാറാക്കി. ഓപ്പറേഷൻ സൺഡൌൺ എന്ന് ഇതിന് പേരുമിട്ടു. എന്നാൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇതിന് അനുമതി നൽകിയില്ല. ഭിന്ദ്രൻവാലയെ അനുനയിപ്പിച്ച് പുറത്തു കൊണ്ടുവരാൻ പി വി നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ കേന്ദ്ര സർക്കാർ അയച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഭിന്ദ്രൻവാലയെ അറസ്റ്റ് ചെയ്യാൻ സഹകരിക്കണമെന്ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അകാലിദൾ നേതാക്കളോട് അഭ്യർത്ഥിച്ചു. അവർ വഴങ്ങിയില്ല. ഒരു ഒത്തുതീർപ്പിനായി ഗവൺമെന്റ് പ്രതിനിധികൾ ഒരിക്കൽ കൂടി ഭിന്ദ്രൻവാലയെ കണ്ടതും വെറുതെയായി. ഒരു സമാധാന നീക്കത്തിനും ഭിന്ദ്രൻവാല സമ്മതിക്കുന്നില്ലെന്ന് ജി എസ് തോറ കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചു. ഇതേ തുടർന്ന് കരസേനാ മേധാവി ജനറൽ എ എസ് വൈദ്യയുടെ ശിപാർശ പ്രകാരം ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അനുമതി നൽകി. പട്ടാള നടപടിയിൽ സുവർണക്ഷേത്രത്തിന് യാതൊരു കേടുപാടും സംഭവിക്കില്ലെന്നും സിവിലിയന്മാർ ആരും മരിക്കില്ലെന്നുമായിരുന്നു പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിരുന്നത്. ഏറ്റുമുട്ടൽ ഉണ്ടാകുമ്പോൾ ഭിന്ദ്രൻവാല പട്ടാളത്തിന് കീഴടങ്ങുമെന്ന് എല്ലാവരും കരുതി. ഭിന്ദ്രൻവാലയും കൂട്ടരും ഏതാനും മാസം കൊണ്ട് അകാൽ തക്തിനെ ഒരു ആയുധപ്പുരയാക്കി മാറ്റിയിരുന്നു. സുവർണക്ഷേത്രത്തിൽ കർസേവ ആവശ്യങ്ങൾക്കായി വന്നിരുന്ന ട്രക്കുകളിൽ അവർ തോക്കുകളും വെടിക്കോപ്പുകളും കൊണ്ടുവന്നു.
പോലീസ് ഒരിക്കലും ഈ ട്രക്കുകൾ പരിശോധിച്ചില്ല. ഭിന്ദ്രൻവാലയുടെ സൈനിക ഉപദേഷ്ടാവായ മേജർ ജനറൽ ഷാബെങ് സിംഗിന്റെ നിർദ്ദേശപ്രകാരം സുവർണക്ഷേത്ര സമുച്ചയത്തിലെ പ്രധാന ശ്രീകോവിലായ ഹർമന്ദിർ സാഹിബിന് ചുറ്റും പ്രതിരോധ സന്നാഹങ്ങൾ തീർത്ത് പുറത്തുനിന്നുള്ള ഏത് ആക്രമണത്തെയും നേരിടാൻ സജ്ജമാക്കിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലും India പാകിസ്ഥാൻ യുദ്ധങ്ങളിലും ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലും പങ്കെടുത്തിട്ടുള്ള യുദ്ധവീരനായിരുന്നു ഷാബെങ് സിംഗ്. അടിയന്തരാവസ്ഥ കാലത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായി തെറ്റി. ഇതേ തുടർന്ന് അഴിമതി കേസിൽ കുടുങ്ങി സൈന്യത്തിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടി വന്നു. ഇതിന് പകരം വീട്ടാൻ അദ്ദേഹം ഭിന്ദ്രൻവാലയ്ക്കൊപ്പം ചേർന്ന് സിഖ് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയായി. വളരെ എളുപ്പത്തിൽ തീർക്കാമെന്ന് സൈന്യം കണക്കുകൂട്ടിയ സുവർണക്ഷേത്രത്തിലെ പട്ടാള നടപടി പല ദിവസങ്ങൾ നീളാൻ കാരണം ഭിന്ദ്രൻവാലയുടെ ഉപദേഷ്ടാവായ മേജർ ജനറൽ ഷാബെങ് സിംഗ് ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് കരുതുന്നവരുണ്ട്. സിഖ് തീവ്രവാദികൾ അകാൽ തക്തിന്റെ ഭിത്തികളിൽ സുഷിരങ്ങളുണ്ടാക്കി അതിൽ തോക്കുകൾ സ്ഥാപിച്ചു. മണൽച്ചാക്കുകൾ നിരത്തി പ്രതിരോധം തീർത്തു. ഷാബെങ് സിംഗും മറ്റു ചില മുൻ സൈനികരും സിഖ് തീവ്രവാദികൾക്ക് ആയുധ പരിശീലനം നൽകി. പട്ടാള നടപടിയുണ്ടായാൽ അതിനെ നേരിടുന്നതിനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളോടെയുമാണ് സുവർണക്ഷേത്രത്തിനുള്ളിൽ തീവ്രവാദികൾ കാത്തിരുന്നത്. സുവർണക്ഷേത്രം അശുദ്ധമാകാതിരിക്കാൻ അതിൽ നിന്ന് ഇരുന്നൂറ് വാര അകലെയാണ് പോലീസ് പോസ്റ്റുകൾ സ്ഥാപിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഫെബ്രുവരി പതിനാലിന് ക്ഷേത്രകവാടത്തിന് സമീപമുള്ള ഒരു പോലീസ് പോസ്റ്റ് ആക്രമിച്ച തീവ്രവാദികൾ ആയുധധാരികളായ ആറ് പോലീസുകാരെ പിടിച്ചുകൊണ്ടുപോയി. ഒരു ദിവസത്തിനു ശേഷം ഇതിൽ ഒരാളുടെ മൃതദേഹം പുറത്തേക്ക് ഇട്ടുകൊടുത്തു. ബാക്കി അഞ്ചുപേരെ പിന്നീട് മോചിപ്പിച്ചു. സുവർണക്ഷേത്രത്തിന് ചുറ്റും ഉപരോധം ഏർപ്പെടുത്താൻ പട്ടാളം ആലോചിച്ചെങ്കിലും സമീപ ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങൾ കൂട്ടത്തോടെ എത്താനുള്ള സാധ്യത കണക്കിലെടുത്ത് അത് വേണ്ടെന്ന് വെച്ചു. സിഖ് തീവ്രവാദത്തെ എതിർത്തു വന്ന മാധ്യമ സ്ഥാപനമായ ഹിന്ദ് സമാചാർ ഗ്രൂപ്പിന്റെ എഡിറ്റർ ലാല ജഗത് നാരായന്റെ പുത്രൻ രമേശ് ചന്ദ്രയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് പന്ത്രണ്ടിന് ഭിന്ദ്രൻവാലയുടെ അനുയായികൾ വധിച്ചു. കൂടാതെ ഏഴ് എഡിറ്റർമാരും ഏഴ് പത്രവിതരണക്കാരും കൂടി വധിക്കപ്പെട്ടു.
Punjab ഇൽ ഇത് വലിയ കോളിളക്കമുണ്ടാക്കി. സുവർണക്ഷേത്രത്തിന് ചുറ്റും കാവൽ നിന്നിരുന്ന സി ആർ പി എഫുകാർ ജൂൺ ഒന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ക്ഷേത്രത്തിനകത്തെ കെട്ടിടങ്ങൾക്കു നേരെ വെടിവയ്പ് തുടങ്ങി. അകത്തുള്ള ഭീകരരുടെ പ്രതികരണം അളക്കുകയായിരുന്നു ലക്ഷ്യം. വെടിവയ്പ് രാത്രി എട്ടര വരെ നീണ്ടുനിന്നു. ഹർമന്ദർ സാഹിബിൽ മുപ്പത്തിനാല് വെടിയുണ്ടകൾ പതിച്ചു. എട്ട് തീർത്ഥാടകർ കൊല്ലപ്പെട്ടു. പിറ്റേന്ന് കാശ്മീർ മുതൽ രാജസ്ഥാൻ വരെയുള്ള ഭാഗങ്ങളിലെ പാകിസ്ഥാനുമായുള്ള അതിർത്തി അടച്ചു. കരസേനയിലെ ഏഴു ഡിവിഷനുകളെ Punjab ഇലെ ഗ്രാമങ്ങളിൽ വിന്യസിച്ചു. Amritsar നഗരത്തിന്റെ നിയന്ത്രണം സി ആർ പി എഫിൽ നിന്ന് സൈന്യം ഏറ്റെടുത്തു. Amritsar ഇന് പുറത്തേക്കുള്ള വഴികളെല്ലാം അടച്ചു. ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി. മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. സുവർണക്ഷേത്രത്തിലേക്കുള്ള വെള്ളവും വൈദ്യുതിയും വിച്ഛേദിച്ചു. ഗുരു അർജൻ ദേവിന്റെ രക്തസാക്ഷിത്വ ദിനമായ ജൂൺ മൂന്ന് സിഖുകാരുടെ വിശേഷ ദിവസങ്ങളിലൊന്നാണ്. വഴികൾ ബ്ലോക്ക് ചെയ്തിരുന്നിട്ടും പതിനായിരത്തിലധികം തീർത്ഥാടകർ Amritsar ഇലെത്തി. അവരെ സുവർണക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിച്ചു. എന്നാൽ രാത്രി പത്തിന് ശേഷം ആരും പുറത്തുപോകാൻ സമ്മതിച്ചില്ല. Punjab ഇലുടനീളം രാത്രി കർഫ്യൂ ഏർപ്പെടുത്തി. സുവർണക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളെല്ലാം അടച്ചു. ലഫ്റ്റനന്റ് ജനറൽ കുൽദീപ് സിംഗ് ബ്രാറിന്റെ നേതൃത്വത്തിൽ ആർമി യൂണിറ്റുകൾ സുവർണക്ഷേത്രം വളഞ്ഞു. ഈ ഓപ്പറേഷൻ സിഖുകാർക്കോ സിഖ് മതത്തിനോ എതിരെയല്ലെന്നും തീവ്രവാദികൾക്കെതിരെയാണെന്നും അദ്ദേഹം പട്ടാളക്കാരോട് പറഞ്ഞു. ആർക്കെങ്കിലും പിന്മാറണമെങ്കിൽ പിന്മാറാമെന്നും അദ്ദേഹം അറിയിച്ചു. ആരും പിന്മാറിയില്ല. ജൂൺ നാലിന് പുലർച്ചെ നാല് മണിക്ക് സൈന്യം ആക്രമണം തുടങ്ങി. തീർത്ഥാടകരോട് പുറത്തുപോകാൻ ലൗഡ് സ്പീക്കറിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. സുവർണക്ഷേത്ര സമുച്ചയത്തിലെ വാട്ടർ ടാങ്കും തീവ്രവാദികൾ സ്ഥാപിച്ചിരുന്ന പ്രതിരോധ സംവിധാനങ്ങളും പീരങ്കി ഉപയോഗിച്ച് സൈന്യം തകർത്തു.
സൈന്യത്തിന്റെ ടാങ്കുകൾ ഉള്ളിലേക്ക് കയറി. അകാൽ തക്തിലേക്ക് തുരുതുരാ വെടിയുണ്ടകൾ വർഷിക്കപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി തീർത്ഥാടകർ പലയിടങ്ങളിലായി മരിച്ചു വീണു. ഹർമന്ദിർ സാഹിബിന് നേരെയും വെടിവയ്പുണ്ടായി. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ചിലർക്കും വെടിയേറ്റു. ക്ഷേത്ര സമുച്ചയത്തിനകത്ത് തലേന്ന് കുടുങ്ങിപ്പോയ തീർത്ഥാടകർ പലരും പല മുറികളിലായി ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അവരെ പുറത്തു പോകാൻ സൈന്യം അനുവദിച്ചു. സുവർണക്ഷേത്ര സമുച്ചയത്തിലെ നിരവധിയായ കെട്ടിടങ്ങളിൽ ഒളിച്ചിരുന്ന തീവ്രവാദികൾക്ക് നേരെ സൈന്യം മൂന്ന് വശങ്ങളിൽ നിന്ന് ആക്രമണം നടത്തി. എന്നാൽ ശക്തമായ ചെറുത്തുനിൽപ്പാണ് തീവ്രവാദികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. നിരവധി സൈനികർ വെടിയേറ്റു വീണു. തീവ്രവാദികളെ കീഴടക്കാനുള്ള പല ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ സൈന്യം ടാങ്കുകൾ കൊണ്ടുള്ള ആക്രമണം തുടങ്ങി. ജൂൺ ആറിന് രാവിലെ പത്തോടെ ഏറ്റുമുട്ടൽ അവസാനിച്ചു. ടാങ്കുകളിൽ നിന്നുള്ള ഷെല്ലുകളേറ്റ് അകാൽ തക്തിന് സാരമായ കേടുപാടുകൾ പറ്റി. അകാൽ തക്തിൽ കടന്ന സൈന്യം അവിടെ ഭിന്ദ്രൻവാല, ഷാബെങ് സിംഗ് എന്നിവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. operationbluestar ലക്ഷ്യം നേടി. എന്നാൽ അതിന് കൊടുക്കേണ്ടി വന്ന വില വലുതായിരുന്നു. പട്ടാള നടപടിയിൽ സിഖ് തീവ്രവാദികളും സിവിലിയന്മാരും കൂടി അഞ്ഞൂറ്റി അൻപത്തിനാല് പേർ മരിച്ചു. എൺപത്തിനാല് സൈനികർ മരിക്കുകയും ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ എഴുന്നൂറോളം സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് രാജീവ് ഗാന്ധി പിന്നീട് പറഞ്ഞതായി വാർത്തകൾ വന്നു. സുവർണക്ഷേത്രത്തിലെ പട്ടാള നടപടി ലോകമെമ്പാടുമുള്ള സിഖ് സമൂഹത്തിന്റെ പ്രതിഷേധത്തിനിടയാക്കി. വ്രണപ്പെട്ട സിഖ് വികാരത്തിന് അല്പമെങ്കിലും ശമനമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂലൈയിൽ ഒപ്പുവയ്ക്കപ്പെട്ട രാജീവ് ലോങ്കോവാൾ കരാറിലൂടെയാണ്. സുവർണക്ഷേത്രത്തിൽ അവശേഷിച്ച സിഖ് തീവ്രവാദികളെ തുരത്താൻ പിന്നീട് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ എന്ന പേരിൽ രണ്ട് സൈനിക നടപടികൾ കൂടി ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ മുപ്പതിന് നടത്തിയ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിൽ ഇരുന്നൂറ് സിഖ് തീവ്രവാദികളെ പിടികൂടി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മെയ് ഒൻപതിന് നടത്തിയ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ രണ്ടിൽ നാൽപ്പത്തിയേഴ് തീവ്രവാദികളെ വധിക്കുകയും നിരവധി പേരെ പിടികൂടുകയും ചെയ്തു. Punjab ഇലെ സിഖ് തീവ്രവാദം അവസാനിപ്പിക്കുന്നതിൽ operationbluestar വഹിച്ച പങ്ക് വലുതാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.